നമസ്കാരം, Pallippuram Talks-ലേക്ക് സ്വാഗതം. വാളയാർ അമ്മച്ചിയെയും രണ്ടാനച്ഛനെയും പ്രതികളാക്കിക്കൊണ്ട് സി ബി ഐ കുറ്റപത്രം സമർപ്പിക്കുന്നുവെന്ന വാർത്തയായിരുന്നു പോയ നാളുകളിലെ ഏറ്റവും കൗതുകമുള്ള വാർത്ത. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച് പ്രത്യക്ഷപ്പെട്ട വാർത്തകളിലേക്ക് ശ്രദ്ധിക്കുമ്പോഴാണ് വയലാർ രാമവർമ്മയുടെ പ്രസിദ്ധമായ ആ വരികളെക്കുറിച്ച് ഓർത്തത്. സ്വർഗവാതിൽ പക്ഷി ചോദിച്ചു, ഭൂമിയിൽ സത്യത്തിനെത്ര വയസ്സായി? സ്വർഗവാതിൽ പക്ഷിയുടെ ആ ചോദ്യത്തിന് അബ്ധിത്തിരകളുടെ വാചാലതയ്ക്കും ഉത്തുംഗ വിന്ധ്യ ഹിമാചലങ്ങൾക്കും ഉത്തരമില്ലായിരുന്നു. മന്വന്തരങ്ങളെ, സത്യധർമ്മങ്ങളെ സ്വർണത്തുലാസിൽ തൂക്കി ആര്യവംശത്തെ ഹരിശ്രീ പഠിപ്പിച്ച യാജ്ഞവൽക്യൻ മുനിയാണ് അതിനുത്തരം നൽകിയത്. സ്വർണപാത്രം കൊണ്ട് മൂടിക്കിടക്കുകയാണ് മണ്ണിലെ ശാശ്വത സത്യം. പക്ഷെ വാളയാറിൽ ഈ സത്യം സ്വർണപാത്രം കൊണ്ട് മൂടിക്കിടക്കുകയായിരുന്നില്ല. വാളയാർ പെൺകുട്ടികളുടെ ജീവനെടുത്ത രക്തദാഹികളും മാംസദാഹികളുമായ മനുഷ്യമൃഗങ്ങൾക്കെതിരെ ജനവികാരമുണർത്തേണ്ട സമയത്ത് രാഷ്ട്രീയമായ ദുഷ്ടലാക്കോടുകൂടി പിണറായി വിജയൻ മുതൽ എം ബി രാജേഷ് വരെയുള്ള സി പി എം നേതാക്കളെ വേട്ടയാടാനുള്ള ശ്രമം നടത്തിയത് കേരളം കണ്ടതാണ്. അന്ന് അതിന് മുൻകൈയെടുത്തിറങ്ങിയ കേരളത്തിലെ പ്രതിപക്ഷ കക്ഷി നേതാക്കളും രോമകൂപങ്ങളിൽ വരെ മാർക്സിസ്റ്റ് വിരുദ്ധ വിഷം ചുമന്നുകൊണ്ട് നടക്കുന്ന C R Neelakantan, advocate Jayasankar, K M Shajahan തുടങ്ങിയ വിദ്വാൻമാരും ഇവർക്ക് പശ്ചാത്തല സംഗീതമൊരുക്കിയ ഇവിടുത്തെ മുഖ്യധാരാ മാപ്രകളും ചേർന്ന് വാളയാറിലെ സത്യത്തിന് മീതെ അടയിരുന്നിട്ടും ആ സത്യം പുറത്തു വന്നു. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് കാലത്ത് വാളയാർ അമ്മച്ചിയെ പ്രച്ഛന്ന വേഷം കെട്ടിച്ച് കേരളം മുഴുവൻ കൊണ്ടു നടന്ന് സർക്കാരിനെതിരെ പ്രചാരവേലകൾ നടത്തിയതും ഒടുവിൽ കൊണ്ടുപോയി ധർമ്മടത്ത് ആദരണീയനായ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെ മത്സരിപ്പിക്കുകയും ചെയ്തത് നമ്മൾ മറന്നിട്ടില്ല. കുടിലബുദ്ധിക്ക് കയ്യും കാലും വെച്ച ഈ ദുഷ്ടബുദ്ധികളുടെ രാഷ്ട്രീയ ദുഷ്ടലാക്ക് തിരിച്ചറിഞ്ഞ കേരള ജനത ബാലറ്റിലൂടെ അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്തു. എന്നാൽ അടുത്ത കാലത്ത് സി ബി ഐയുടെ കുറ്റപത്രം വരുന്നു എന്ന് അറിഞ്ഞത് മുതൽ നാക്ക് ഹീറ്ററിന്റെ കോയിൽ പോലെ വായിൽ മടക്കി വെച്ചുകൊണ്ട് വിശ്രമിച്ച ചിലരുണ്ട്. C R Neelakantan, K M Shajahan, advocate Jayasankar തുടങ്ങിയവർ. അതിലൊരാൾ പതുക്കെ പുറത്തു ചാടി എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ പ്രത്യേകത. സാക്ഷാൽ സി ആർ നീലകണ്ഠൻ ന്യായീകരിച്ച് മെഴുകാനിറങ്ങിയതാണ്. നല്ല പദസമ്പത്തുള്ള ഭാഷയാണ് മലയാളം. അതുകൊണ്ട് തന്നെ ന്യായീകരിച്ചുള്ള ആ മെഴുകൽ വലിയ പ്രയാസമൊന്നും ഉണ്ടാക്കുന്നില്ല. വാളയാറമ്മച്ചിയുടെ സദാചാരം തിരക്കലായിരുന്നില്ല ഞങ്ങളുടെ ലക്ഷ്യമെന്നാണ് സി ആർ നീലകണ്ഠന്റെ അരുളപ്പാട്. ഒന്ന് പൊടിക്കടങ്ങ് നീലാണ്ടൻ സാറേ, ലക്ഷ്യം എന്താണെന്നൊക്കെ മലയാളികൾക്ക് മനസ്സിലായി. ഞങ്ങൾക്കൊന്നേ ചോദിക്കാനുള്ളൂ, മറ്റേ പുള്ളികളൊക്കെ എന്തിയെ? അവരെ മെഴുകാനിറങ്ങിയതായിട്ട് കണ്ടില്ലല്ലോ. കൂട്ടുകാരെ, നിങ്ങൾക്കും ഇതേ ചോദ്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക, ലൈക്ക് ചെയ്യുക. സസ്നേഹം, നിങ്ങളുടെ പ്രദീപ് കുമാർ.